കേരളത്തിന്റെ കാലാവസ്ഥയിൽ വൻ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു ജില്ലകളെ അപേക്ഷിച്ചു പാലക്കാട് ജില്ലയിലാണ് ഏറെ ചൂട് അനുഭവപ്പെടുന്നത്. ഇവിടെ വരൾച്ച മൂലം പുഴകളും അരുവികളും വറ്റിവരണ്ടതിനെ തുടർന്ന് അട്ടപ്പാടി മലയില് താമസിക്കുന്ന ആദിവാസികള് വെള്ളത്തിനായി അടിവാരത്തിലേക്ക് താമസം മാറ്റാന് തുടങ്ങി. ഭവാനി, ശിരുവാണി പുഴകളുടെ അടിവാരത്തിലേക്കാണ് ആദിവാസികള് വെള്ളം തേടിയെത്തുന്നത്. കുറുമ്പ, ഇരുള വിഭാഗങ്ങളിൽപ്പെട്ട ഒട്ടേറെ ആദിവാസി കുടുംബങ്ങള് കാടുകുമന്ന കോളനിയില് നിന്നും ഭവാനി പുഴയൊഴുകുന്ന ചിണ്ടക്കിയിലേക്ക് താമസം മാറ്റിക്കഴിഞ്ഞു. വേങ്ങക്കടവ് കോളനിയിലെ ആദിവാസികളും വെള്ളത്തിനായി അടിവാരത്തിലേക്ക് വന്നുതുടങ്ങിയിട്ടുണ്ട്. 25,000ഓളം വരുന്ന അട്ടപ്പാടിയിലെ ആദിവാസികള് കുടിവെള്ളത്തിനും മറ്റ് ആവശ്യങ്ങൾക്കും ശിരുവാണി, ഭവാനി, വാരഗർ, കൊടുങ്ങരപ്പള്ളം എന്നീ നദികളെയാണ് ആശ്രയിക്കുന്നത്. തമിഴ്നാട് വെള്ളത്തിന്റെ ഗതിമാറ്റി വിട്ടതുമൂലം വാരഗർ, കൊടുങ്ങരപ്പള്ളം നദികള് നേരത്തെ വറ്റിവരണ്ടിരുന്നു. ഇപ്പോള് ഭവാനി, ശിരുവാണി നദികളും വറ്റി വരണ്ട അവസ്ഥയിലാണ്. ചാവടിക്കപ്പുറം ഭവാനി പുഴയില് ഇപ്പോള് വെള്ളമൊഴുകുന്നില്ല. അടുത്തകാലത്ത് ആദ്യമായാണ് ഈ നദികള് പൂർണ്ണമായും വറ്റിവരളുന്നത്. ഇതുമൂലം അട്ടപ്പാടിയില് രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് ഉണ്ടായിരിക്കുന്നത്. അനിയന്ത്രിതമായ മണൽവാരലും നദികള് വറ്റിവരളാന് കാരണമായിട്ടുണ്ട്. വരൾച്ച മൂലം വാറടിമലയിലെ ജോലിക്കാർക്ക് കുടിവെള്ളം കൊണ്ടുവരുന്നത് തമിഴ്നാട്ടില് നിന്നാണ്. അട്ടപ്പാടിലെ ആദിവാസി മേഖലകളില് വെള്ളമെത്തിക്കുന്ന ഭവാനി നദിയുടെ പ്രധാന പോഷക നദിയായ വരഗാര് വറ്റി. അപ്പർ ഭവാനിയില് തമിഴ്നാട് വെള്ളം വഴിതിരിച്ചു കൊണ്ടുപോകുന്നതാണ് വരഗാര് വറ്റാനുള്ള പ്രധാന കാരണം. പുഴ വറ്റി വരണ്ടതോടെ മഴയില്ലാതെ ദുരിതമനുഭവിക്കുകയാണ് കിഴക്കന് അട്ടപ്പാടിയിലെ ആദിവാസികള്. ഒരു കാലത്ത് സമൃദ്ധമായി ഒഴുകിയിരുന്ന നദിയായിരുന്നു ഇത്. അപ്പര് ഭവാനിയിലാണ് ഇതിന്റെ ഉത്ഭവം. ഇന്നിവിടെയുള്ളത് വരണ്ട ഈ കാഴ്ചകള്. അനധികൃതമായ മണലൂറ്റല്, വലിയ മോട്ടോര് പമ്പുകള് ഉപയോഗിച്ച് സ്വകാര്യ വ്യക്തികളും സ്ഥാപനങ്ങളും നടത്തുന്ന ജലമൂറ്റല് എന്നിവ കാരണം ചെറിയ നീർച്ചാലായി വരഗാര് മാറിയിരുന്നു. അതിനു പുറമെ തമിഴ്നാട് വെള്ളം വഴിതിരിച്ചുവിട്ടതോടെ പുഴ പൂർണ്ണമായും വരണ്ടു. പുതൂര് പഞ്ചായത്തിലെ 10 ഊരുകളിലായി 3000 ആദിവാസികള് വെള്ളത്തിനായി ആശ്രയിക്കുന്നത് വരഗാറിനെയാണ്. പുഴ വറ്റിയതോടെ ഇവര് കടുത്ത ആശങ്കയിലാണ്. പോഷകാഹാരക്കുറവ് മൂലം ശിശുമരണങ്ങൾ ആവർത്തിക്കുന്ന അട്ടപ്പാടിയില് കുടിവെള്ളം പോലും കിട്ടാതാകുന്നത് വലിയ പ്രശ്നങ്ങൾക്കിടയാക്കും.